കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
Kothamangalam K S R T C bus സ്റ്റാൻഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി പുതുപ്പാടി Father Joseph Memorial Higher Secondary സ്കൂളിലെ Scout and Guide N S S വിദ്യാർത്ഥികൾ. ബസ്സുകൾ കഴുകി വൃത്തിയാക്കുന്നതിനൊപ്പം ബസ് സ്റ്റാൻഡ് പരിസരവും വിദ്യാർത്ഥികൾ ശുചീകരിച്ചു.
പുതുപ്പാടി Father Joseph Memorial Higher Secondary സ്കൂളിലെ Scout and Guide N S S യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിലാണ് Kothamangalam K S R T C bus സ്റ്റാൻഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. ബസ്സുകൾ കഴുകി വൃത്തിയാക്കുകയും പരിസരം വൃത്തിയാക്കുകയും ചെയ്തു. അധ്യാപകരായ ഗ്രീബി കെ വർഗീസ്, കവിത സി ചെറിയാൻ, ജീവൻ K S, lab assistant Eldhose K C, വിദ്യാർത്ഥി പ്രതിനിധികളായ പൂനം ബെൻഗ്ര, ശ്രീഹരി, അഫ്നിത, അനുഗ്രഹ, മരിയ എം സിജു, മുഹമ്മദ് ഷാഹിൻ തുടങ്ങിയവരാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.